നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. 15 മാസം നീണ്ട ഏറ്റുമുട്ടൽ അന്ത്യം കുറിച്ച് ഗാസയിൽ താൽക്കാലിക വെടിനിർത്തൽ നിലവിൽ വരുമ്പോഴും പല കാര്യങ്ങളിലും ഇപ്പോഴും ആശയക്കുഴപ്പം തുടരുകയാണ്. ഞായറാഴ്ചയാണ് കരാർ നിലവിൽ വരുന്നത്. 42 ദിവസം നീളുന്ന ആദ്യഘട്ട വെടിനിർത്തലിനെ ISRAEL ഹമാസും തമ്മിൽ ധാരണയായതായി റിപ്പോർട്ടുകൾ ഇന്നാണ് പുറത്തു വന്നത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് ദോഹ കേന്ദ്രീകരിച്ചുകൊണ്ട് ചർച്ചകൾ പുരോഗമിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇന്ന് വാർത്തയെത്തുന്നത്. അമേരിക്കയുടെ നേതൃത്വത്തിലും ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിലും ദോഹയിൽ ഒരാഴ്ചയിലേറെ നീണ്ട ചർച്ചകളെ തുടർന്നാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്നത്. 3 ഘട്ട കരാറിനാണ് ധാരണയായിട്ടുള്ളത്. അമേരിക്കൻ പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഈ മാസം 20-ന് സ്ഥാനമൊഴിയുന്ന ജോ ബൈഡനെ സംബന്ധിച്ച് ഇത് അങ്ങേയറ്റം നേട്ടമാണ്. പലപ്പോഴും ദുർബലനായ പ്രസിഡന്റ് എന്ന പഴി ഏറെ കേട്ടിട്ടുള്ള ബൈഡനെ സംബന്ധിച്ച് പടിയിറങ്ങി പോകുമ്പോൾ ലോകത്തെ ഏറെ ചർച്ചാ വിഷയമായ ഒരു കാര്യത്തിന് സമാധാനപരമായ അന്ത്യം കുറിക്കാൻ തനിക്ക് കഴിഞ്ഞു എന്നത് അദ്ദേഹത്തിന് അഭിമാനിക്കാം. US പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കാൻ 5 ദിവസം മാത്രം ബാക്കിയുള്ളപ്പോഴാണ് കരാർ യാഥാർത്ഥ്യമായത്. ഗാസയിൽ വെടിനിർത്തലും ബന്ദിമോചനവും യാഥാർത്ഥ്യമായില്ലെങ്കിൽ ഹമാസിനെ നരകം കാണിക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനങ്ങൾക്കും ഫലമുണ്ടായി എന്നും അദ്ദേഹത്തിനും ആശ്വസിക്കാം. അതേസമയം ISRAEL ഇന്റെ യുദ്ധകാല ക്യാബിനറ്റ് കരാറിന് അന്തിമ അംഗീകാരം നൽകുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസും അറിയിച്ചു. ഇക്കാര്യത്തിൽ അല്പം ആശയക്കുഴപ്പം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എല്ലാ കാര്യത്തിലും ഒത്തുതീർപ്പായി എന്ന് മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തും അമേരിക്കയും വ്യക്തമാക്കുമ്പോഴും ഇനിയും ചില കാര്യങ്ങളിൽ വ്യക്തത വരാനുണ്ടെന്നാണ് നെതന്യാഹു പറയുന്നത്. ഏതൊക്കെ കാര്യങ്ങളിലാണ് വ്യക്തത എന്ന് അദ്ദേഹം കൃത്യമായി ഇനിയും പറഞ്ഞിട്ടില്ല. ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളിൽ ആദ്യഘട്ടത്തിൽ വിട്ടുകൊടുക്കാമെന്ന് ഉറപ്പ് നൽകിയവരുടെ പട്ടികയിൽ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഇനിയും ഉറപ്പില്ലാത്ത അവസ്ഥയാണ്. ഹമാസ് നൽകിയ ബന്ദികളുടെ പട്ടിക നേരത്തെ ISRAEL അവർക്ക് നൽകിയ പട്ടികയാണെന്നാണ് നെതന്യാഹു നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. കൂടാതെ പട്ടികയിൽ പേരുള്ള 2 കുട്ടികൾ നേരത്തെ മരിച്ചുപോയതായി ഹമാസ് തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇസ്മായിൽ ഹനിയയോ യഹിയ സിൻവറോ ഒന്നും തന്നെ ജീവിച്ചിരിപ്പില്ല എന്ന കാര്യവും പ്രധാനമാണ്. ഹമാസിന് വേണ്ടി നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം മുന്നോട്ട് വെക്കുന്നതും നടപ്പിലാക്കുന്നതും ആരാണെന്ന കാര്യത്തിലും ആശയക്കുഴപ്പമുണ്ട്. കൂടാതെ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ വധിച്ച ഹമാസ് തലവനായിരുന്ന യഹിയ സിൻവറിന്റെ മൃതദേഹം വിട്ടു നൽകണമെന്ന സംഘടനയുടെ ആവശ്യവും നേരത്തെ ISRAEL തള്ളിക്കളഞ്ഞിരുന്നു. നേരത്തെ പലപ്പോഴും കരാറുകൾ ലംഘിച്ചെന്ന പേരുദോഷമുള്ള ഹമാസിനെ പൂർണ്ണമായി വിശ്വാസത്തിലെടുക്കാൻ കഴിയുമോ എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. ഈ ബന്ദികളുടെ മോചനവും നീണ്ടുപോയത് യഹിയ സിൻവർ കാരണമാണ്. അതുകൊണ്ട് തന്നെ ഗാസയിൽ വെച്ച് കൊല്ലപ്പെട്ട യഹിയ സിൻവറിന്റെ ശരീരം ഒരു തരത്തിലും ISRAEL വിട്ടുകൊടുക്കാനുള്ള യാതൊരു സാധ്യതയും മുൻപിലില്ല.